വലിയ കാർ ആക്സിഡന്റ് ഉണ്ടായി ഈ രണ്ട് കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ കുട്ടികളുടെ മുത്തശ്ശിയായിരുന്നു ഇവർ. പക്ഷേ ഇവർക്ക് ആ ആൺകുട്ടിയെ മാത്രമായിരുന്നു ഇഷ്ടം, ആ പെൺകുട്ടിയെ ഇഷ്ടമേ അല്ലായിരുന്നു. ഈ പെൺകുട്ടി കാരണമാണ് ഈ കൊച്ചിന് എപ്പോഴും ഓരോന്ന് വരുന്നതെന്ന് പറയുകയാണ്. ആക്സിഡന്റ് പറ്റിയെന്നുള്ള വിവരം അറിഞ്ഞ അമ്മ വരുന്നതിന് മുന്നേ തന്നെ ആ പെൺകുട്ടിയെ അവിടെ നിന്ന് മാറ്റി. ആക്സിഡന്റ് അറിഞ്ഞിട്ടാണ് അവർ വരുന്നത്. ആ സമയം ആ പയ്യനെ മാത്രമേ അവർ കാണുന്നുള്ളൂ. മകളെ അന്വേഷിക്കുമ്പോൾ ആക്സിഡന്റ് വെച്ചിട്ട് അവളെ കാണാതായി എന്നാണ് അവർ പറയുന്നത്. അതേസമയം തന്നെ ഈ മേരി എന്ന് പറയുന്ന ഈ കുട്ടിയെ വഴിയിൽ ഉപേക്ഷിക്കുകയാണ് അയാൾ. അയാൾക്ക് നല്ലൊരു കുറ്റബോധമുണ്ടായിരുന്നു ആ കുട്ടീനെ ഉപേക്ഷിക്കുന്നതിൽ. പിന്നെ അയാൾക്കൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അയാൾ അവളെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. നിന്നെ ആരെങ്കിലും രക്ഷിക്കുമായിരിക്കും എന്ന് പറയുകയാണ് അയാൾ. കുട്ടിക്ക് തീരെ ബോധമില്ലായിരുന്നു. കാണുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി അയാൾ പോവുകയാണ്. ക്ലീനിങ് സ്റ്റാഫായ ഒരാൾ ആ കുട്ടിയെ കാണുന്നുണ്ടായിരുന്നു. ആരോ ഉപേക്ഷിച്ച് പോയ കുട്ടിയാന്ന് മനസ്സിലായി അയാൾ പെട്ടെന്ന് അടുത്തോട്ട് വരികയാണ്. കുട്ടിയെ തൊട്ട് നോക്കിയപ്പോൾ ആ കുട്ടി തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു. ആ കുട്ടിക്ക് ബോധമില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ അയാൾ അവളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു അവളെ രക്ഷിക്കാൻ വേണ്ടി. 15 വർഷങ്ങൾ കടന്നുപോയി. കുട്ടിയെ രക്ഷിച്ച മനുഷ്യൻ ഇതായിരുന്നു. ഇയാളുടെ പേരാണ് വില്യം. ഇയാൾ ഇപ്പോഴും ക്ലീനിങ് തൊഴിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അയാളുടെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഇപ്പോൾ അയാൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. ഒരുപാട് കടബാധ്യതകളും അയാൾ. കടക്കാർ ദിനം പ്രതി അയാളെ ഉപദ്രവിക്കുമായിരുന്നു. അയാൾക്ക് ഒരു വഴിയുമില്ല അത് തിരിച്ചടയ്ക്കാൻ വേണ്ടി. മറ്റൊരിടത്ത് നഷ്ടപ്പെട്ട മകളെ ഇന്നും അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഈ അമ്മ. ഇവരുടെ പേരാണ് ക്ലാര. ഇവരൊരു വലിയ ബിസിനസ് വുമൺ ആണ്. ഇവരവരുടെ മകളെ ഓർത്ത് കരയാത്ത ഒരു ദിവസം പോലുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഒരു ദിവസം അവരുടെ അസിസ്റ്റന്റ് ഇവരുടെ അടുത്ത് വന്ന് പറയുകയാണ്, താഴെ മകൻ വലിയ പ്രശ്നമുണ്ടാക്കുന്നു, മേഡം എന്തായാലും ഒന്ന് വരണമെന്ന്. അവർ പെട്ടെന്ന് താഴേക്ക് പോവുകയാണ്. ഇതാണ് അവരുടെ മകൻ ബെൻ. ഇവനൊരു അഹങ്കാരിയാണ്. കോടീശ്വരനായ അഹങ്കാരമാണിവന്. താഴെ അവൻ വില്യവുമായി വളരെ പ്രശ്നമുണ്ടാക്കുകയാണ്. ഇയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് മകൾ ആ ജോലി ഏറ്റെടുത്തത്. അയാൾക്ക് കുറച്ച് പൈസ ആ കമ്പനിയിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്നു. അത് ചോദിക്കുമ്പോഴാണ് അയാളെ ഉപദ്രവിക്കുകയാണ് അവരെല്ലാവരും കൂടി. വേറെ വഴിയില്ലാതെ അയാൾ തിരിച്ചു പോവുകയാണ്. ഇനി ഇവളിൽ നിന്ന് ഒന്നും മറച്ചു വെച്ചുകൂടാന്ന് തോന്നി. അങ്ങനെ തന്നെ അയാൾ പറയുകയാണ്, ഞാൻ നിന്റെ യഥാർത്ഥ അച്ഛനല്ല, എനിക്ക് നിന്നെ നഷ്ടപ്പെട്ട് കിട്ടിയതാണ്. അവളെ ആദ്യമായി കണ്ടപ്പോൾ ഉള്ള ഫോട്ടോയും ഒരു മാലയും അവൾക്ക് കൊടുക്കുകയാണ്. നിന്നെ നഷ്ടപ്പെട്ട് കിട്ടിയപ്പോൾ നിന്റെ കയ്യിലുണ്ടായിരുന്ന കാര്യങ്ങളാണ്, ഇത് വെച്ച് നിന്റെ യഥാർത്ഥ പേരൻസിനെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബെന്നിന്റെ ബർത്ത്ഡേ പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു. ഇവർക്കും ക്ഷണമുണ്ടായിരുന്നു അവിടുത്തെ ജോലിക്കാരായതുകൊണ്ട്. ആ സമയത്ത് തന്നെ ചോദിച്ചാൽ ചിലപ്പോൾ പൈസ കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചായിരുന്നു അവരവിടോട്ട് ചെന്നത്. ചെറിയൊരു ഗിഫ്റ്റുമായിട്ടായിരുന്നു അവർ വന്നത്. എല്ലാവരും കൂടെ പക്ഷെ അവരെ അപമാനിക്കുകയായിരുന്നു. സമ്മാനം കൊടുത്തപ്പോൾ അവനത് നിലത്തിട്ട് ചവിട്ടുകയായിരുന്നു. അതുകൂടാതെ തന്നെ അവരെ ഉപദ്രവിക്കുകയും ചെയ്യുകയാണ്. അവരോട് ചെയ്യുന്ന ക്രൂരതകൾ കണ്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുകയായിരുന്നു. സഹോദരി ഇടപെട്ടാണ് ആ പ്രശ്നം നിർത്തിവെച്ചത്. അങ്ങനെ അവർ തിരിച്ചു പോവുകയാണ്. അയാളുടെ ആരോഗ്യസ്ഥിതി മോശമായി അയാളെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നിട്ടും അവളെ വെറുതെ വിടാൻ അവർ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ വന്നിട്ടും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയായിരുന്നു ബെൻ. അച്ഛന് തരാനുള്ള പൈസ തരണമെങ്കിൽ നീ ഇനി തൊട്ട് അവിടെ ജോലിക്കാരിയായി നിൽക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ അവൾ അവിടെ ജോലിക്കാരിയായി തുടങ്ങി. ഓഫീസ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് അവളുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ അവളെടുത്ത് നോക്കുകയാണ്. സമയത്ത് തന്നെ ക്ലാരയുടെ ടേബിളിലും അവരുടെ ഫാമിലി ഫോട്ടോ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അത് രണ്ടുപേരും കണ്ടിട്ടില്ലായിരുന്നു. അവൾ എന്തിനാ ക്യാബിന് നിൽക്കുന്നതെന്ന് പറഞ്ഞ് അവളെ പിന്നെ അപമാനിക്കുകയായിരുന്നു. സത്യത്തിൽ ഇത്തിരിയെങ്കിലും മനസാക്ഷിയുള്ളത് ആ മൂത്ത സഹോദരിക്കായിരുന്നു.
അവൾ ഇവളെ കോഫി ഷോപ്പിൽ വിളിച്ചിട്ട് പൈസ കൊടുക്കുകയാണ് അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി. ഇതാരോട് പറയണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ അവളുടെ കഴിക്കുന്ന രീതികളൊക്കെ കാണുമ്പോൾ എൻ്റെ സഹോദരിയെ ഓർമ്മ വരുന്നതെന്നും അവൾ പറയുന്നുണ്ട്. മേരിക്ക് ആക്സിഡൻറ്റിന് ശേഷം കുട്ടിക്കാലത്തെ ഒരു കാര്യങ്ങളും ഓർമ്മയില്ലായിരുന്നു. അങ്ങനെ മേരി ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുക്കുകയായിരുന്നു ക്ലാരയ്ക്ക്. ആ സമയം തന്നെ അവളൊരു കാര്യം ശ്രദ്ധിച്ചു. അവൾ ആപ്പിൾ കട്ട് ചെയ്ത രീതി അവളുടെ മകൾ കട്ട് ചെയ്യുന്ന പോലെയായിരുന്നു, പല ഷേപ്പുകളിൽ. പെട്ടെന്ന് അത് കണ്ടപ്പോൾ അവൾക്കതായിരുന്നു ഓർമ്മ വന്നത്. അങ്ങനെ പെട്ടെന്ന് അവൾ ചോദിക്കുകയാണ്, നിന്നെ ഇതൊക്കെ ആരാ പഠിപ്പിച്ചേന്ന്. ഇവരെല്ലാവരും കൂടെ വരുന്ന കണ്ട് പേടിച്ചവളങ്ങ് പോവുകയാണ്. എൻ്റെ മൂത്ത സഹോദരിയും പറയുന്നുണ്ടായിരുന്നു നമ്മുടെ നഷ്ടപ്പെട്ടു പോയ അനിയത്തിയുമായിട്ട് നല്ല സാമ്യമുണ്ട്. അപ്പോൾ ബെൻ പറയുകയാണ് ഒരിക്കലുമില്ല ഇവളോ. പെട്ടെന്ന് തന്നെ അസിസ്റ്റന്റ് ഇങ്ങോട്ട് വരികയായിരുന്നു അവളുടെ അടുത്തോട്ട്. എന്നിട്ട് പറയുകയാണ് ഇവിടെ ഒരു മാല നഷ്ടപ്പെട്ട് കിട്ടിയിട്ടുണ്ട് മേഡം എന്ന്. അങ്ങനെ ആ മാല കാണിക്കുകയായിരുന്നു. കുട്ടിക്കാലത്ത് അവരുടെ മകളുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയായിരുന്നു അത്. അതെങ്ങനെ അവിടെ വന്നു എന്ന് അവർ ചിന്തിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഓഡിറ്റോറിയത്തിലോട്ട് പോകാമെന്ന് പറഞ്ഞ് അവർ പോവുകയായിരുന്നു. സമയം തന്നെ മാല നഷ്ടമായ വിവരം അറിഞ്ഞിട്ട് അത് അന്വേഷിക്കാൻ വേണ്ടി നമ്മുടെ മേരി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ മേരിയെ കാണുമായിരുന്നു. അവർ പറയാണ്, നീ എന്തിനാ ഇവിടെ വന്ന്, എന്തന്വേഷിച്ചിട്ടാ, വല്ല മാല അന്വേഷിച്ചിട്ടാണോ എന്ന്. അപ്പം തന്നെ ഇവൾ ഇടയ്ക്ക് കയറുകയാണ്, എൻ്റെ മാല അന്വേഷിച്ചാൽ ഞാനും വന്നേന്ന് പറയുക. ഇവളുടെ മാലയെ നഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ് ക്ലാര. അപ്പോൾ അവളാണ് ഇവളുടെ മകളെന്ന് വിചാരിക്കുകയാണ്. കണ്ടീഷൻ മോശമാണെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നൊരു വിളി വരികയായിരുന്നു. അവൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. അടുത്ത കണ്ടീഷൻ പറയുകയാണ്, അച്ഛൻ്റെ എല്ലാ ചെലവും ഞാൻ ഏറ്റെടുത്തോളാം, പക്ഷേ ഒരു കാര്യമുണ്ട്, നീ ഇവന് കണ്ണ് ദാനം ചെയ്യണമെന്ന്, ഇതെൻ്റെ കൂട്ടുകാരനാന്ന്, അച്ഛന് വേണ്ടി ഇവൻ എന്ത് ചെയ്യുമെന്ന് അവൻ അറിയാം. ഇനി അവൾ സമ്മതിച്ച സർജറി ഹാളിലോട്ട് കയറുകയായിരുന്നു. ആ സമയം തന്നെ പുറത്തൊരു ബഹളം നടക്കുന്ന കേട്ടു. അവൾ പെട്ടെന്ന് അങ്ങോട്ട് പുറത്തോട്ടിറങ്ങി വരികയായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് പറഞ്ഞു പറ്റിക്കുമായിരുന്നെന്ന് അവരെല്ലാവരും കൂടി ചതിക്കുവാണെന്നുള്ള വിവരം അവരുടെ സംസാരത്തിലൂടെ മനസ്സിലായെന്ന് അച്ഛൻ പറയുക. ഇവിടെ അവൾ മോളായിട്ട് വരുത്തി തീർക്കാൻ വേണ്ടി ഡോക്ടറുടെ സഹായത്തോടെ ഒരു DNA test ഒപ്പിക്കുകയാണ്. ഡോക്ടറുടെ സഹായത്തോടെ അവരുടെ വീട്ടിൽ ഈ ടെസ്റ്റ് റിസൾട്ടുമായിട്ട് ചെല്ലുകയാണ്. ഇവളാണ് നിങ്ങളുടെ യഥാർത്ഥ മകളെന്ന് പറഞ്ഞുകൊണ്ട് അവരത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മേരി ഇവരുടെ മകളാണെന്നുള്ള സത്യം ഓൾറെഡി ഇവർക്കറിയാമായിരുന്നു. പക്ഷേ ഈ പണവും സ്വത്തും സുഖസൗകര്യങ്ങളുമെല്ലാം ഇവൾക്ക് കിട്ടണം എന്നുള്ള വാശി കൊണ്ട് ഇവളൊരു കള്ള സർട്ടിഫിക്കറ്റ് ഒപ്പിക്കുകയാണ് ഡോക്ടറിൻ്റെ സഹായത്തിൽ. പൂർണ്ണമായി വിശ്വസിച്ചു എൻ്റെ നഷ്ടപ്പെട്ട മകൾ ഇവളാണെന്ന്. ഇത്രയും നാളെ നിന്നെയായിരുന്നു ഞാൻ കാത്തിരുന്നതെന്ന് പറയുകയാണ്. നിന്റെ സഹോദരിക്ക് അതത്ര വിശ്വാസം പോരായിരുന്നു. സഹോദരി ഡൗട്ട് ഫ്രണ്ടായ ഡോക്ടറോട് പറയുകയാണ്, നമുക്കിത് കണ്ടുപിടിക്കണം, ഇവളല്ല എൻ്റെ സഹോദരി നമുക്ക് തോന്നുന്നുണ്ടെന്ന് പറയുകയാണ്. അവളോട് പറയുകയാണ്, അവൾ അറിയാതെ നീ ഒരു മുടി കൊണ്ടുവാ, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ബെന്നിൻ്റെ സഹോദരി അവൾക്കൊരു ഡ്രസ്സ് കൊടുക്കുകയാണ്. അതുകൂടാതെ തന്നെ അവിടെ മുടി അവൾ അറിയാതെ വലിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഹോസ്പിറ്റലിൽ അയക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം റിസൾട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ക്ലാര അപ്പം ചോദിക്കുകയാണ് എന്താണ് അതിലുള്ളതെന്ന്. എൻ്റെ സഹോദരി പറയുകയാണ് ഇവളുടെ DNA ടെസ്റ്റിൻ്റെ റിസൾട്ടാണെന്ന്. ഇവൾ പിടിച്ചു വാങ്ങുകയാണ്, നിങ്ങൾക്കാർക്കും എന്നെ വിശ്വാസമില്ലേ, ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു, ഞാൻ നിങ്ങളുടെ തന്നെ മകളാണെന്ന് തന്നെ പറയുകയാണ്. ഡോക്ടർ അങ്ങോട്ട് വരികയായിരുന്നു. ഇവൾ നിങ്ങളുടെ മകളല്ല, മേരിയാണ് നിങ്ങളുടെ മകളെന്ന് പറയുകയാണ്. അങ്ങനെ മേരിയുടെ DNA ടെസ്റ്റിൻ്റെ റിസൾട്ടും കാണിക്കുകയാണ്. അങ്ങനെ ഉടനെ ക്ലാര മേരിയുടെ അടുത്ത് ചെന്ന് മാപ്പ് ചോദിക്കുകയാണ്. ആദ്യം മേരിക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവൾക്ക് മനസ്സിലായി ക്ലാരയാണ് അവളുടെ അമ്മയെന്ന്.